നമസ്കാരം. രേവതി നക്ഷത്രം മീനൻ രാശി നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാസഫലം. കുടുംബജീവിതം സന്തോഷകരമാവും, സമാധാനപരവുമായിരിക്കും. നല്ല ഭക്ഷണവും സ്ത്രീ സ്നേഹ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. സമൂഹത്തിൽ ബഹുമാനമേറും, മുതിർന്നവരുടെ അനുഗ്രഹം ലഭിക്കും. ബിസിനസ് കാര്യവികസനത്തിൽ ഉയർച്ച, കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുകയും മടിയാതെ പുരോഗതിയും ഉണ്ടാവുകയും ചെയ്യും. സംഗീതം, നൃത്തം, മറ്റ് കലാരൂപങ്ങളിൽ താല്പര്യം വളരുകയും സാംസ്കാരിക ഇടപെടലുകളിൽ ഉയർത്തപ്പെടുകയും ചെയ്യും. ഈ മാസത്തെ പ്രധാന ഗണനാഥ പദത്തിൽ ബൃഹസ്പതിയുടെ സ്ഥാനം അതിശക്തമാണ്. ഒക്ടോബർ പതിനെട്ടിന് ബൃഹസ്പതി കർക്കിടകത്തിൽ, അതായത് കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുകയും നവംബർ പതിനൊന്നിന് അവിടെ വക്രഗതിയിലേക്ക് തിരിയുകയും ചെയ്യും. ഗുരുവിൻ്റെ കർക്കിടകം അത്യുച്ച സ്ഥാനം, അതിൻ്റെ ദിവ്യശക്തി ഈ സമയത്ത് കൂടുതൽ ശക്തമാകും. ബുധനും നവംബർ ഒൻപതിന് മടക്കിപ്പോവുകയും നവംബർ മുപ്പതിന് വീണ്ടും സജീവഗതിയിലാവുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ ആശയവിനിമയത്തിലും യാത്രയിലും മന്ദഗതി പോലെ ചില പ്രശ്നങ്ങളുണ്ടാവാം. അതേസമയം ശനി ഈ മാസം വീണ്ടും മീനൻ രാശിയിൽ തുടരുന്നു. ശനി കാരണം ചില പ്രവൃത്തികൾ നിസാരമായി വൈകിക്കപ്പെടാനും ദൈനംദിന കാര്യങ്ങളിൽ സ്ഥിര നിശ്ചയത്താൽ മുന്നേറുകയാണ് അർഹം. രാഹു പതിനെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കുംഭൻ രാശിയിലേക്ക് മാറിയതിനാൽ മീനൻ രാശിയിൽ ഇനി രാഹു കേതു യാതൊരു ദൃഢ പ്രതിഫലവുമില്ല. ഇത് നിങ്ങൾക്ക് സന്തോഷകരമായ ശരീരാന്തരീക്ഷവും ആത്മീയമായ പോഷകതയും നൽകും. കേരളത്തിൽ ബൃഹസ്പതി എന്ന ഗുരു ഗ്രഹത്തിൻ്റെ ശക്തമായ ആഘാതം രേവതി നക്ഷത്രക്കാർക്ക് ഉന്നത ഫലം വരുത്തുന്നതാണ്. ഈ സമയത്ത് കഠിനാധ്വാനത്തിന് നല്ല ഫലമെത്തുകയും ചെയ്യും. ജോലിസ്ഥലത്ത് ഉയർച്ച സാധ്യതകൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നവംബർ അനേകം ജോലി ആവശ്യമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. കൂടാതെ പുതിയ കരാർ അവസരങ്ങളും പരിഗണനയ്ക്ക് വരാം. എന്നാൽ ബുധൻ വക്രഗതിയിലായിരിക്കുന്നതും നവംബർ ഒമ്പത് മുതൽ മുപ്പത് വരെ പ്രധാനപ്പെട്ട കരാർ പ്രതിപാദനങ്ങളിൽ ശ്രദ്ധ ആവശ്യവുമാണ്. അതിനാൽ കരിയറിൽ മുന്നേറ്റം നേടാൻ തീരുമാനങ്ങളിൽ മതിയായി ചിന്തിക്കുകയും പുതിയ ബന്ധങ്ങൾ തുറന്നു പോവുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശനിക്കു കീഴിൽ സ്ഥിരവും ചിട്ടയുമുള്ള സമീപനം വിജയത്തിന് വഴികാട്ടി ആയിത്തീരും. ക്ഷീണം കൂടാതെ മുന്നോട്ട് പോവുക എന്നതാണ് നിർബന്ധം. ധനകാര്യ രംഗത്ത് ഈ മാസം വളർച്ചാ സാധ്യത കാണപ്പെടുന്നുണ്ട്. വൃദ്ധിയും സമൃദ്ധിയും നേടാനുള്ള ഗ്രഹഫലങ്ങളാണ് ബൃഹസ്പതി തന്നത്. പുതുമുഖ വരുമാന മാർഗങ്ങൾ ഉത്ഭവിക്കാനിടയുണ്ട്. സമ്പദ് വികസിക്കും. ബുധൻ നവംബർ ഒമ്പത് മുതൽ വക്രസ്ഥിതിയിലായിരിക്കുന്നതിനാൽ വലിയ സാമ്പത്തിക ഇടപാടുകൾക്ക് മുൻപ് അവലോകനം അനിവാര്യമാണ്. അതായത് വലിയ നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ ദീർഘകാല ധനകാര്യ തീരുമാനങ്ങൾ ഈ കാലത്ത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ചെലവ് കുറയ്ക്കുകയും കടങ്ങളിൽ ജാഗ്രത പാലിച്ചും തന്ത്രപരമായ നിക്ഷേപത്തിലൂടെ സാമ്പത്തിക നിയന്ത്രണത്തിലാക്കുകയും ചെയ്യണം. രേവതി നക്ഷത്രം, മീനൻ രാശി എന്നിവയിൽ ജനിച്ചവർക്ക് നവംബർ കുടുംബജീവിതത്തിൽ പരമോന്നത സന്തോഷവും സമാധാനവും ചൊരിയുമെന്നാണ് കാണുന്നത്.
നിങ്ങൾ സ്നേഹധാരണത്തിന്മേൽ ശീലവത്കരണം കാണിക്കും. കുടുംബാംഗങ്ങളോടും ആഗ്രഹത്തോട് അനുബന്ധമായ ആശയവിനിമയത്തിൽ സാന്ദ്രതയും സൗഹൃദവും അനുഭവിക്കും. സ്ത്രീകളുമായുള്ള ബന്ധങ്ങളിൽ മനോഹാരിത സൃഷ്ടിക്കുകയും സ്വന്തം മുത്തശ്ശിയുടെ അനുഗ്രഹം കിട്ടാനുള്ള ഇടയുമുണ്ട്. അതേസമയം ബുധൻ വക്രമാകുന്ന സമയത്ത് സ്നേഹവചനങ്ങളിൽ ചെറിയ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം. അതിനാൽ രഹസ്യ വായ്പകളും പ്രധാന പ്രസംഗങ്ങളും ഏറെയും സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുക. വിഹിത ജോഡികൾക്ക് സന്തോഷ വാർത്തകളാണ്. ഒപ്പം ദീർഘദൂരത്തിൽ പരിഗണിച്ചാലും ബന്ധങ്ങൾ ശക്തമാവുകയും ചെയ്യും. ആരോഗ്യപരമായി രേവതിക്കാർക്ക് ഈ മാസം ശാസ്ത്രീയമായ പരിചരണമാണ് നിർദ്ദേശം. സമീകൃത ആഹാരം പാലിക്കുകയും വികാരാവസ്ഥയെ കൈവരുത്തുകയും ചെയ്യുക. അമിത മധുരം, മസാല വിഭവങ്ങൾ എന്നിവ ഒഴിവാക്കി ലഘുവും സമതുലിതവുമായ ഭക്ഷണം സ്വീകരിക്കുക. സൃഷ്ടിപരമായ അഭിരുചികളും, അതായത് സംഗീതം, നൃത്തം, വരയ്ക്കൽ തുടങ്ങിയവ ധ്യാനോത്സാഹവുമായി തുടരുക. അതേസമയം മാനസിക ശാരീരിക രോഗഭയങ്ങൾ, ഉദാഹരണത്തിന് മാനസിക സമ്മർദ്ദം, അമിത തൊണ്ടവേദന, വീക്കം ഇവയൊക്കെ ഒഴിവാക്കാൻ ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവ സഹായകമാണ്. ക്രമങ്ങളിൽ ശ്രദ്ധ വെച്ച് ജീവിക്കുന്നതിലൂടെ ഈ മാസം ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നതാണ്. രേവതി നക്ഷത്രത്തിൻ്റെ പഠനം ദൃഢനിശ്ചയത്തോടെ കൈക്കൊണ്ടിരിക്കേണ്ടതാണ്. ഈ മാസം കലാരീതികൾക്കുള്ള താല്പര്യം ഊർജിതമാണ്. അതിനാൽ സംഗീതമെന്നോ നൃത്തമെന്നോ ചിത്രകലയെന്നോ എന്നിവയിലെ എല്ലാ പഠനങ്ങളിലും വിജയം നൽകുന്നതാണ്. അക്കാദമിക രംഗത്തും, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പരീക്ഷകൾ, മുൻകൂർ ശ്രമം ഫലപ്രദമാകും. ബൃഹസ്പതിയുടെ അനുഗ്രഹത്താൽ ഓർമ്മശക്തിയും പഠനശേഷിയും കൂട്ടും. സൃഷ്ടിപരമായ പരീക്ഷണങ്ങളിലും അന്വേഷണങ്ങളിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. രേവതിവാസികൾക്ക് ഈ സമയത്ത് ഗുരുതരമായ പാരമ്പര്യ ദോഷങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും ജോലിയിൽ മന്ദഗതിയും മാനസിക ക്ഷീണമൊക്കെ ഉണ്ടാകാം. അതിനാൽ പരിഹാരമായി ദുർഗാദേവിയെ ആരാധിക്കുകയും ക്ഷേത്രങ്ങളിൽ ദേവിക്ക് പൂജകൾ നടത്തുകയും വേണം. കൂടാതെ ശബരിമലയിലെ സുബ്രഹ്മണ്യനാഥനെ സ്തുതിക്കുകയും മന്ത്രപാരായണം ചെയ്ത് ശരീരം മനസ്സ് ശുദ്ധീകരിക്കുകയും ചെയ്യുക. ശ്രീ വിഷ്ണുസ്തുതിയും നിർബന്ധമായ ആചാരപരമായ ധ്യാനവും ചെയ്യുന്നത് ആത്മീയ ദുഷ്ഫലങ്ങൾ നീക്കാൻ സഹായിക്കും. ഈ ശുഭകാലാവസ്ഥയിൽ ദിവ്യകൃപ തേടുന്നവർക്കും ആത്മീയ പരിശീലനത്തിനും കൂടുതൽ സമയം മാറ്റിവെക്കുന്നത് നല്ലതാണ്.